ഇടുക്കി അടിമാലി കൂമ്പൻപാറ മണ്ണിടിച്ചിലിൽ ദുരന്തബാധിതരുടെ കുടിലുകെട്ടിയുള്ള സമരം രണ്ടാം ദിവസവും തുടരുന്നു. ദേശീയപാത നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്ന ഇ കെ കെ കമ്പനിയുടെ യാർഡിന് മുൻപിലാണ് സമരം. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ് പ്രതിഷേധിക്കുന്നത്. രാഹുൽ വിജയന്റെ റിപ്പോർട്ടിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് അടിമാലി കൂമ്പൻപാറയിൽ ഉണ്ടായത് ഒരു മനുഷ്യനിർമ്മിത ദുരന്തമാണ്. അതിന് ഉത്തരവാദികൾ ദേശീയപാത അതോറിറ്റിയും അതുമാത്രമല്ല ദേശീയപാത നിർമ്മിക്കുന്ന കരാർ കമ്പനിയായ ഇ കെ കെയുമാണ്. പക്ഷേ അതിന് പിന്നാലെ ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ സമരക്കാർക്കൊപ്പമാണ്. ഈ സമരക്കാർക്ക് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ ഉണ്ടായിരുന്ന യോഗത്തിൽ ചില ഉറപ്പുകൾ നൽകിയിരുന്നു. ഇവർക്ക് വീട്, അതുപോലെ തന്നെ നഷ്ടപരിഹാരം, വീട് വെക്കുന്നത് വരെ ഇവർക്ക് വാടകയ്ക്ക് വീടെടുത്തു കൊടുക്കും, അതിന്റെ ധനസഹായം ഉൾപ്പെടെ കൊടുക്കുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സഹായം ഇവർക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള നടപടി ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ പ്രതിഷേധമാണ് നിലവിൽ ഇ കെ കെയുടെ യാർഡ് ഉപരോധിച്ചുകൊണ്ട് ഇവർ നടത്തുകയും ചെയ്യുന്നത്. ചേട്ടാ, എന്താണ് ശരിക്കും ഈ ദേശീയപാത അതോറിറ്റി ഇപ്പോൾ പറയുന്ന നിലപാട്?
ദേശീയപാത അതോറിറ്റി അവർക്കിങ്ങനെ ഈ ഒരു തുക കൊടുക്കാൻ പ്രൊവിഷൻ ഇല്ല എന്നറിയിച്ചു. ഈ യോഗത്തിൽ ഈ ദേശീയപാത അതോറിറ്റിയുടെ ഇതിൻ്റെ പ്രോജക്ട് ഡയറക്ടറായിട്ടുള്ള പ്രദീപ് എന്ന് പറയുന്ന ആൾ പങ്കെടുക്കുകയുണ്ടായി. അദ്ദേഹം ഈ യോഗത്തിൽ പങ്കെടുത്തപ്പോൾ ഇങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ലെങ്കിൽ അദ്ദേഹം ആ യോഗത്തിൽ വെച്ച് പറയണ്ടേ? ഈ ആ യോഗത്തിൽ വെച്ച് പറയാതെയും അദ്ദേഹം ഈ പറയുന്ന ഒളിച്ചു നടക്കും. ശരിക്കും പറഞ്ഞാൽ കള്ളന്മാർ ഒളിച്ചു നടക്കുന്ന രീതിക്കാണ് പുള്ളി ഒളിച്ചു നടക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഈ മനുഷ്യനാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അവസ്ഥ.
നിലവിൽ ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വം ദേശീയപാത അതോറിറ്റിക്ക് ഇല്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഈ നിർമ്മാണ കമ്പനിയായിട്ടുള്ള കരാർ കമ്പനിയായിട്ടുള്ള ഇ കെ കെക്കും യാതൊരു തരത്തിലുള്ള സഹായം ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പറയുന്നത്.
വീടും സ്ഥലവും എല്ലാം തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഈ അവസ്ഥയിലാവാൻ കാരണം ഏഹ്, ആരാണ് ആരാണ് കലക്ടറാണ് പറഞ്ഞതെല്ലാം തരാണെന്ന് ഇതുവരെയായിട്ട് കിട്ടിയിട്ട് പോലുമില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും വീടും സ്ഥലവും കിട്ടാനായിട്ടാണ് ഞങ്ങൾ സമരത്തിലിരിക്കുന്നത്. ഞങ്ങൾക്ക് വീടും സ്ഥലവും ഇല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് പോവുകയില്ല. നീതി കിട്ടണ വരെയും ഇവിടെ താമസിക്കുന്നതാണ് ഞങ്ങൾ.
ഈ കൊച്ചുകുട്ടിയുടെ വാക്കിലുണ്ട് ഈ പ്രതിഷേധത്തിന്റെ തീവ്രത. എന്തായാലും അധികൃതർ ഈ പ്രതിഷേധം കാണാതെ പോകരുത് എന്ന് മാത്രമാണ് നമുക്കും പറയാനുള്ളത്. അടിയന്തരമായിട്ടുള്ള ഇടപെടൽ വേണം. ഇവരുടെ ന്യായമായ ആവശ്യങ്ങളെല്ലാം നടപ്പാക്കി കൊടുക്കുകയും ചെയ്യണം. സുമിത്തിനൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.